സ്വന്തമായിട്ട് ഇല്ലാത്തതോ ഉണ്ടെങ്കിൽ തന്നെ നിലവിൽ ഉപയോഗിക്കാൻ സാധിക്കാത്തതോ ആയ എന്തെങ്കിലും ആയിരിക്കും നമ്മൾ പൊതുവെ വാടകയ്ക്ക് എടുക്കുന്നത്. അങ്ങനെ എടുത്ത് ഉപയോഗിക്കുമ്പോൾ ഉടമ ചോദിക്കുന്ന വാടക കൊടുക്കുകയും വേണം. ഫേസ്ബുക്ക്, ഇൻസ്റ്റാ അക്കൗണ്ടൊന്നും അല്ല ഇങ്ങനെ വാടകയ്ക്ക് എടുക്കുന്നത്. മറിച്ച് ചെക്ക് ബുക്കും ATM കാർഡും നെറ്റ് ബാങ്കിങ്ങും ഒക്കെയുള്ള ഉശിരൻ ബാങ്ക് അക്കൗണ്ടിനാണ് ഇപ്പോൾ ആവശ്യക്കാരുള്ളത്. ചുമ്മാ കൊടുക്കണ്ട, നല്ല വാടക കിട്ടും. നിയമപരമായ മാർഗങ്ങളിലൂടെ നമ്മൾ സമ്പാദിച്ച പണം നിക്ഷേപിക്കാനും കൈമാറാനും മറ്റുമുള്ള ഒരു ഉപാധി അല്ലെങ്കിൽ ഒരു ഇടം എന്ന നിലയിലാണ് അക്കൗണ്ട് ഉപയോഗിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അക്കൗണ്ടിലൂടെയുള്ള പണമിടപാടിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം അക്കൗണ്ട് ഉടമയ്ക്ക് തന്നെയാണ്. മ്യൂൾ അക്കൗണ്ടുകൾ തുടങ്ങിയാലുള്ള ആപത്തുകളെക്കുറിച്ച് ഇടപാടുകാരെ ബോധവൽക്കരിക്കുക എന്നതാണ് ബാങ്കുകൾ പ്രധാനമായും ചെയ്യുന്നത്. കൂടാതെ സംശയാസ്പദമായ തരത്തിൽ എന്തെങ്കിലും ഇടപാടുകൾ ഏതെങ്കിലും അക്കൗണ്ടിൽ നടക്കുന്നതായി കണ്ടാൽ പോലീസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെ അറിയിക്കുന്നുമുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. വാടകയ്ക്ക് ഒരു അക്കൗണ്ട് എന്നതാണ് ഇന്നത്തെ വിഷയം. വാടകയ്ക്ക് ഒരു ഹൃദയം എന്നത് ശ്രീ പി പത്മരാജന്റെ ഒരു നോവലിന്റെ പേരാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും. അത് പിന്നീട് സിനിമയുമായി. പക്ഷെ അങ്ങനെയുള്ളൊരു കഥയോ നോവലോ സിനിമയോ ഒന്നുമല്ല ഇന്നത്തെ വാടകയ്ക്ക് ഒരു അക്കൗണ്ട് എന്ന വിഷയം. അത് തീർത്തും വ്യത്യസ്തമാണ്. വാടകയ്ക്ക് വീട്, വാടകയ്ക്ക് കാർ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്ന പലരും വാടകയ്ക്ക് താമസിക്കുന്നവരുമായിരിക്കും. ഞാൻ വാടകയ്ക്ക് താമസിക്കുന്ന ഒരാളാണ്. സ്വന്തമായിട്ട് വീടുണ്ടെങ്കിലും ജോലിസ്ഥലം ദൂരെ ആയതുകൊണ്ടാണ് ഞാൻ വാടകയ്ക്ക് താമസിക്കുന്നത്. സ്വന്തമായിട്ട് ഇല്ലാത്തതോ ഉണ്ടെങ്കിൽ തന്നെ നിലവിൽ ഉപയോഗിക്കാൻ സാധിക്കാത്തതോ ആയ എന്തെങ്കിലും ആയിരിക്കും നമ്മൾ പൊതുവെ വാടകയ്ക്ക് എടുക്കുന്നത്. അങ്ങനെ എടുത്ത് ഉപയോഗിക്കുമ്പോൾ ഉടമ ചോദിക്കുന്ന വാടക കൊടുക്കുകയും വേണം. അത് ദിവസ വാടകയോ മാസവാടകയോ ഒക്കെ ആകാം. ഇതൊരു നാട്ടു നടപ്പാണ്. ലോകം മുഴുവൻ ഇങ്ങനെ വാടക പരിപാടി നിലവിലുണ്ട്. അങ്ങനെ ചരിത്രാതീത കാലം മുതലുള്ള ലോകം മുഴുവനുള്ള ഒരു കാര്യത്തെക്കുറിച്ച് ഇന്നെന്താണ് വീഡിയോ ചെയ്യാൻ കാരണം എന്നൊരു സംശയം തോന്നുന്നുണ്ടോ? സംശയം തോന്നിയാൽ തെറ്റു പറയാനില്ല. പക്ഷേ അങ്ങനെ സാധാരണ എല്ലാവരും വാടകയ്ക്ക് കൊടുക്കുന്ന അല്ലെങ്കിൽ എടുക്കുന്ന ഒരു സാധനത്തെക്കുറിച്ചല്ല ഇന്നത്തെ വീഡിയോ. മറിച്ച് വാടകയ്ക്ക് കൊടുക്കുന്ന അക്കൗണ്ടുകളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. അക്കൗണ്ടുകൾ വാടകയ്ക്ക് കൊടുക്കുമെന്നോ? അതിശയം തോന്നുന്നുണ്ടോ? അതുപോലെ വാടക കൊടുത്ത് ആരാണ് അക്കൗണ്ടുകൾ എടുക്കുന്നത് എന്നും തോന്നുന്നുണ്ടോ? എങ്കിൽ പറയാം, അങ്ങനെയും ആൾക്കാർ ലോകത്തുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ ഈ കേരളത്തിലുണ്ട്.
ഫേസ്ബുക്ക്, ഇൻസ്റ്റാ അക്കൗണ്ടൊന്നും അല്ല ഇങ്ങനെ വാടകയ്ക്ക് എടുക്കുന്നത്. മറിച്ച് ചെക്ക് ബുക്കും ATM കാർഡും നെറ്റ് ബാങ്കിങ്ങും ഒക്കെയുള്ള ഉശിരൻ ബാങ്ക് അക്കൗണ്ടിനാണ് ഇപ്പോൾ ആവശ്യക്കാരുള്ളത്. ചുമ്മാ കൊടുക്കണ്ട, നല്ല വാടക കിട്ടും. കൂടാതെ അക്കൗണ്ട് വഴി നടത്തുന്ന ഓരോ ഇടപാടിനും 5 മുതൽ 10% വരെ കമ്മീഷനും കിട്ടും. ഞാൻ പുളുകുടിക്കുകയാണെന്നായിരിക്കും മിക്കവർക്കും തോന്നുക. പക്ഷെ സംഗതി വാസ്തവമാണ്. ഏതെങ്കിലും ബാങ്കിൽ നമ്മൾ ഒരു അക്കൗണ്ട് തുടങ്ങി ATM കാർഡും ചെക്ക് ബുക്കും മറ്റും ആവശ്യക്കാർക്ക് നൽകുകയേ വേണ്ടൂ. മാസം 15,000 രൂപ വരെ വാടക ലഭിക്കും. വാടക കൂടാതെ അക്കൗണ്ടിലൂടെ നടത്തുന്ന ഓരോ ഇടപാടിനും നിശ്ചിത ശതമാനം കമ്മീഷൻ നൽകുന്ന ആൾക്കാരുമുണ്ട്. ഇനി അതല്ല, അക്കൗണ്ടിൽ വരുന്ന തുക നിശ്ചിത കമ്മീഷൻ കിഴിച്ച് തങ്ങൾ പറയുന്ന അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുത്താൽ മതി എന്ന സംവിധാനം ഏർപ്പാടാക്കിയവരുമുണ്ട്. ചെക്ക് ബുക്കോ ATM കാർഡോ ഒന്നും ഇക്കൂട്ടർക്ക് വേണ്ട. ഇങ്ങനെ നമ്മുടെ അക്കൗണ്ട് വാടകയ്ക്ക് കൊടുത്താൽ എന്താണ് പ്രശ്നം എന്ന് തോന്നുന്നുണ്ടോ? വലിയ വിഷയമാണ്. അതായത് സ്വന്തം പണം നിക്ഷേപിക്കാനും ഉപയോഗിക്കാനുമാണല്ലോ നമ്മൾ അക്കൗണ്ട് തുടങ്ങുന്നത്. നിയമപരമായ മാർഗങ്ങളിലൂടെ നമ്മൾ സമ്പാദിച്ച പണം നിക്ഷേപിക്കാനും കൈമാറാനും മറ്റുമുള്ള ഒരു ഉപാധി അല്ലെങ്കിൽ ഒരു ഇടം എന്ന നിലയിലാണ് അക്കൗണ്ട് ഉപയോഗിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അക്കൗണ്ടിലൂടെയുള്ള പണമിടപാടിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം അക്കൗണ്ട് ഉടമയ്ക്ക് തന്നെയാണ്. നിയമപരമായി നമ്മുടേതല്ലാത്ത പണം നമ്മുടെ അക്കൗണ്ടിലൂടെ കൈമാറുകയാണെങ്കിൽ നിയമലംഘനത്തിന് നമ്മൾ കൂട്ടുനിൽക്കുന്നു എന്നർത്ഥം. ആധാറോ വോട്ടർ IDയോ ഡ്രൈവിംഗ് ലൈസൻസോ പോലെയുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ആർക്ക് വേണമെങ്കിലും ബാങ്ക് അക്കൗണ്ട് തുടങ്ങാൻ പറ്റുന്ന സാഹചര്യമാണ് ഇന്നുള്ളത്. ഒന്ന് ഫോൺ ചെയ്താൽ ബാങ്കുകാർ വീട്ടിലെത്തി അക്കൗണ്ട് തുടങ്ങിത്തരും. ഇനി അതും വേണ്ട, ബാങ്കുകാരെ വിളിക്കുക പോലും വേണ്ട. ബാങ്കിൻ്റെ വെബ്സൈറ്റിൽ കയറിയാൽ ഓൺലൈനായി അക്കൗണ്ട് തുടങ്ങാനുള്ള സംവിധാനങ്ങൾ വരെയുണ്ട്. എന്നിട്ടും സ്വന്തമായി അക്കൗണ്ട് തുടങ്ങാൻ നിൽക്കാതെ വല്ലവരുടെയും അക്കൗണ്ടുകൾ വാടകയ്ക്കെടുത്ത് പണമിടപാട് നടത്താൻ ചിലർ തുനിയുന്നത് എന്തുകൊണ്ടാണ്? സ്വന്തം അക്കൗണ്ട് വഴിയാണ് ഇടപാട് നടത്തുന്നതെങ്കിൽ വാടകയും കമ്മീഷനും മറ്റും ലാഭിക്കാമല്ലോ. എന്നിട്ടും എന്തിനാണ് ചിലർ അക്കൗണ്ട് വാടകയ്ക്കെടുക്കുന്നത്? ഉത്തരം വളരെ സിമ്പിളാണ്. അതായത് നിയമവിരുദ്ധമായ പണമിടപാടുകൾ നടത്താനാണ് വാടകയ്ക്കെടുക്കുന്ന അക്കൗണ്ടുകൾ ഉപയോഗിക്കുന്നത്. എന്തൊക്കെയാണ് നിയമവിരുദ്ധമായ പണമിടപാടുകൾ എന്ന് നോക്കിയാൽ സൈബർ തട്ടിപ്പ് നടത്തി കിട്ടുന്ന തുക തന്നെയാണ് ഇത്തരം ഇടപാടുകളിൽ മുന്നിൽ നിൽക്കുന്നത്. അതായത് OTP പങ്കുവച്ചോ മറ്റോ ഇരകളുടെ അക്കൗണ്ടിൽ നിന്ന് തട്ടിക്കുന്ന തുക വാടകയ്ക്കെടുത്ത അക്കൗണ്ടിലേക്കായിരിക്കും മാറ്റുക. ആ അക്കൗണ്ടിൽ നിന്ന് മറ്റു പല അക്കൗണ്ടുകളിലേക്ക് മാറ്റും. അങ്ങനെ മൂന്നാല് തവണ പല അക്കൗണ്ടുകളിലൂടെ കയറ്റി ഇറക്കി അവസാനം ATM വഴി പിൻവലിക്കുകയോ ക്രിപ്റ്റോ കറൻസിയാക്കി മാറ്റുകയോ ഒക്കെ ചെയ്യും.
വീട് വാടകയ്ക്കെടുത്തയാൾ കൊലപാതകം നടത്തിയാൽ പോലും വീട്ടുടമയ്ക്ക് ഭയക്കാനില്ലല്ലോ. അതുപോലെ അക്കൗണ്ട് വാടകയ്ക്കെടുത്ത ആൾ തട്ടിപ്പ് നടത്തിയതിന് അക്കൗണ്ട് ഉടമ കുറ്റക്കാരനാവുമോ? പലർക്കും തോന്നുന്ന സംശയമാണ്. മില്യൺ ഡോളർ ക്വസ്റ്റ്യൻ അല്ലേ? തീർച്ചയായും കുറ്റക്കാരനാകും എന്നതാണ് ഉത്തരം. കാരണം തട്ടിപ്പ് നടത്തി കിട്ടിയ തുക അക്കൗണ്ട് വഴി കൈമാറാൻ കൂട്ടുനിന്നു എന്നതാണ് അക്കൗണ്ട് ഉടമ ചെയ്ത കുറ്റം. സ്വന്തം പണമല്ലല്ലോ അക്കൗണ്ടിലൂടെ കൈമാറിയത്. അതുകൊണ്ട് തന്നെ വാടകയ്ക്ക് കൊടുത്ത അക്കൗണ്ട് മാത്രമല്ല, സ്വന്തം പേരിലുള്ള മറ്റ് അക്കൗണ്ടുകളും പോലീസ് മരവിപ്പിച്ചേക്കാം. നിയമ നടപടികൾ നേരിടേണ്ടിയും വന്നേക്കാം. ഇങ്ങനെ സ്വന്തം പേരിൽ അക്കൗണ്ട് തുടങ്ങി വാടകയോ കമ്മീഷനോ കൈപ്പറ്റി മറ്റാർക്കെങ്കിലും ഉപയോഗിക്കാൻ കൊടുക്കുന്ന അക്കൗണ്ടുകളെ മ്യൂൾ അക്കൗണ്ട് എന്നാണ് വിളിക്കുന്നത്. അക്കൗണ്ട് വാടകയ്ക്ക് കൊടുക്കുന്നയാളെ മണി മ്യൂൾ എന്നും വിളിക്കും. ബാങ്കുകാർ ഉപയോഗിക്കുന്ന, പോലീസും മറ്റും ഉപയോഗിക്കുന്ന, ആഗോള തലത്തിൽ തന്നെ ഉപയോഗിക്കുന്ന വാക്കുകളാണ് ഈ മ്യൂൾ അക്കൗണ്ടും മണി മ്യൂളും. ബാങ്കുകാർക്ക് ഇതിലൊന്നും ചെയ്യാൻ കഴിയില്ലേ എന്നൊരു ചോദ്യം പലരും ചോദിക്കാറുണ്ട്. മ്യൂൾ അക്കൗണ്ടുകൾ തുടങ്ങിയാലുള്ള ആപത്തുകളെക്കുറിച്ച് ഇടപാടുകാരെ ബോധവൽക്കരിക്കുക എന്നതാണ് ബാങ്കുകൾ പ്രധാനമായും ചെയ്യുന്നത്. കൂടാതെ സംശയാസ്പദമായ തരത്തിൽ എന്തെങ്കിലും ഇടപാടുകൾ ഏതെങ്കിലും അക്കൗണ്ടിൽ നടക്കുന്നതായി കണ്ടാൽ പോലീസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെ അറിയിക്കുന്നുമുണ്ട്. എന്നിട്ടും ആളുകൾ വാടകയ്ക്ക് അക്കൗണ്ട് കൊടുക്കുന്നു എന്നാണ് പ്രധാന വിഷയം. അതെ, അല്പം പോക്കറ്റ് മണി ഉണ്ടാക്കാമല്ലോ എന്ന ചിന്തയിൽ കോളേജ് വിദ്യാർത്ഥികളും ചെറുപ്പക്കാരുമാണ് പ്രധാനമായും ഇക്കൂട്ടരുടെ വലയിൽ വീഴുന്നത്. വീട്ടിലിരുന്ന് പണം സമ്പാദിക്കാം എന്ന മട്ടിലുള്ള പരസ്യങ്ങളിലൂടെ വീട്ടമ്മമാരെയും തട്ടിപ്പുകാർ വലയിലാക്കാറുണ്ട്. വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാവാത്തത് കൊണ്ടോ അല്പം റിസ്ക് ഒക്കെ എടുത്താലും കുഴപ്പമില്ല എന്ന ആവേശത്തിലോ ഒക്കെ ആവാം ചെറുപ്പക്കാർ ഇങ്ങനെ ചെയ്യുന്നത്. ചുമ്മാ ഇരുന്ന് പൈസ ഉണ്ടാക്കാമല്ലോ എന്ന സന്തോഷത്തിലാവണം വീട്ടമ്മമാർ ഈ ചതിയിൽ വീഴുന്നത്. കഷ്ടപ്പെടാതെ ദേഹമനങ്ങാതെ നിഷ്പ്രയാസം പണമുണ്ടാക്കാം എന്ന് പറഞ്ഞ് ആരെങ്കിലും സമീപിച്ചാൽ രണ്ട് വട്ടം ചിന്തിച്ചേ തീരൂ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന അടിവസ്ത്രം പോലെ ആവണം നമ്മുടെ ബാങ്ക് അക്കൗണ്ടും. എപ്പോഴും ക്ലീൻ ആയിരിക്കണം. സമയാസമയങ്ങളിൽ KYC ഒക്കെ കൊടുക്കണം. മറ്റാർക്കും നമ്മുടെ അടിവസ്ത്രം ഉപയോഗിക്കാൻ കൊടുക്കാത്തതുപോലെ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് മറ്റാരുടെയും ഉപയോഗത്തിന് വിട്ടുകൊടുക്കരുത്. നമ്മുടെ അക്കൗണ്ടിലൂടെ നമ്മുടെ പണം മാത്രം ഇടപാട് നടത്തുക. ഓർക്കണം, 5 പൈസ പോലും വാടക കൊടുക്കണ്ടാത്ത മട്ടൻ ഉൾപ്പെടെയുള്ള മികച്ച ഭക്ഷണം സൗജന്യമായി കിട്ടുന്ന ഇടത്തേക്കുള്ള വിസയാണ് അക്കൗണ്ട് വാടകയ്ക്ക് കൊടുക്കുന്നവരെ കാത്തിരിക്കുന്നത്. എങ്കിൽ പിന്നെ ശരി, ഇന്നത്തെ വീഡിയോയും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് പരിചയമുള്ളവരുമായി വീഡിയോ പങ്കുവെക്കുമല്ലോ. ഇതുപോലത്തെ കൂടുതൽ വീഡിയോകൾക്കായി JD channel subscribe ചെയ്യുക. ഇനിയും കാണും വരെ ബൈ.